കേരള പോലീസിലെ തൊഴുത്തിൽ കുത്ത് നമ്മൾക്ക് പലപ്പോഴും അത് വലിയ കഥയായിട്ട് പുറത്തു വരാറില്ല. കാരണം വാർത്തകളിൽ അതത്ര അറിയാറ് തൊഴുത്തിൽ കുത്തുണ്ട് എന്ന് പറയുന്നതല്ലാതെ അറിയാറില്ല. പക്ഷേ നമ്മൾ കണ്ടു, അതായത് യാതൊരു തെളിവുമില്ലാത്ത ഒരു കുറ്റം ചുമത്തിക്കൊണ്ട് എ ഡി ജി പി ആയ ഒരു മനുഷ്യനെ, ഒരു വലിയൊരു പോലീസ് ഉദ്യോഗസ്ഥനെ നിഷ്പ്രയാസം സസ്പെൻഡ് ചെയ്യാൻ എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ വലം കൈയായ പോലീസിന് കഴിഞ്ഞു എന്ന് കാണുമ്പോൾ നമ്മൾ അന്ന് പറഞ്ഞതാണ് മാധ്യമങ്ങൾ പോലീസിനകത്തുള്ള തൊഴുത്തിൽ കുത്ത് തന്നെയാണ്, അവരുടെ ഇന്നർ പൊളിറ്റിക്സ് തന്നെയാണ് ഇതെന്നുള്ളത്. എന്തായാലും പി വിജയനെ അങ്ങനെയാണ് പിന്നെ മാറ്റിയത്. പക്ഷേ അദ്ദേഹത്തിനെ ഇപ്പോൾ പി വിജയനെ ഇപ്പോൾ ഇന്റലിജൻസ് മേധാവിയായി നിയമിച്ചിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അത് നിയമിച്ചിരിക്കുന്ന ഉത്തരവും പുറത്തു വന്നിട്ടുണ്ട്. എന്താണ് അവിടെ സംഭവിച്ചത്? പി വിജയൻ ഇടയ്ക്ക് സംഭവിച്ചത്, അതായത് കോഴിക്കോട്ടെ ട്രെയിനിന് തീയിട്ട കേസിലെ പ്രതിയുടെ യാത്രാ വിവരങ്ങൾ, അതായത് നമ്മൾ കണ്ടതാണല്ലോ, കോഴിക്കോട്ട് ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് ട്രെയിനിൽ തീയിടുകയും തനിക്ക് കേരളത്തിൽ വന്ന് തീയിടണോ തോന്നി എന്നൊക്കെ പറഞ്ഞതൊക്കെ ഉള്ളൊരു യഥാർത്ഥത്തിൽ അതൊരു തീവ്രവാദ പ്രവർത്തനത്തിന്റെ ഭാഗം തന്നെയാണ്. അങ്ങനെ ആ ട്രെയിനിന് തീയിട്ട കേസിലെ പ്രതിയുടെ യാത്രാ വിവരങ്ങൾ ചോർത്തി എന്നായിരുന്നു പി വിജയനെതിരായ ആരോപണം. അത് ആരോപണം ഉന്നയിച്ചത് വേറെ ആരുമല്ല, എം ആർ അജിത് കുമാർ തന്നെയാണ് അത്തരത്തിലുള്ള ഒരു ആരോപണം ഉണ്ടാക്കിയെടുത്തത്. കാരണം മാതൃഭൂമി എന്ന ചാനലിന് വേണ്ടിയിട്ട് ഇത് ചിത്രങ്ങൾ മാതൃഭൂമി ചാനൽ വന്നത് ഈ വിജയൻ ചോർത്തി കൊടുത്തതാണ് എന്ന തരത്തിലാണ്. യഥാർത്ഥത്തിൽ അവരവിടെ പോയി അവർ എടുത്തതാണ്. പക്ഷെ അവരുടെ യാത്രാ വിവരങ്ങൾ വിജയൻ ചോർത്തി എന്നാണ് അജിത് കുമാർ പറയുന്നത്. പക്ഷേ അജിത് കുമാറിന് വിജയനോട് ഒരു ഒരു ഇതുണ്ടായിരുന്നു. കാരണം തനി തന്നേക്കാൾ മുമ്പ് മുകളിലാകരുത്, കാരണം തനിക്കിനി ഡി ജി പി വരെ എത്തേണ്ടതാണ്. തൊട്ടടുത്ത് തൻ്റെ വലം കൈയായ മുഖ്യമന്ത്രി, ഞാൻ എന്തു പറഞ്ഞാലും കേൾക്കുന്ന മുഖ്യമന്ത്രി അടുത്തുള്ളപ്പോൾ ഡി ജി പി ആവണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഒരു പക്ഷേ പി വിജയനൊക്കെ അതിന് മുകളിൽ കയറി പോയാൽ പ്രശ്നമാണല്ലോ. അതുകൊണ്ട് ആ ഓരോരുത്തരായിട്ട് ചവിട്ടിയിട്ട് വേണം മുന്നോട്ട് പോകാൻ. അതിനാണ് പി വിജയനെ എം ആർ അജിത് കുമാർ ചവിട്ടിയത്. പക്ഷേ ഇപ്പോൾ തിരിച്ച് സംഭവിച്ചിരിക്കുന്നു. അജിത് കുമാർ ക്രമസമാധാന നില ചുമതല നിന്ന് മാറിയിരിക്കുന്നു. പി വിജയൻ ഇപ്പോൾ ഇന്റലിജൻസ് വിഭാഗത്തിന്റെ ചുമതല വന്നിരിക്കുകയും ചെയ്യുന്നു. പക്ഷേ എങ്കിൽ പോലും അജിത് കുമാറിനെ ഇനിയും പിണറായി വിജയൻ സംരക്ഷിക്കാനുള്ള സാധ്യതകളുണ്ട്. അതിനുള്ള എല്ലാ ലൂപ്പ് ഹോളും ഇട്ടിട്ടാണ് പിണറായി വിജയൻ ഈ അജിത് കുമാറിനെതിരെ നിർബന്ധമായിട്ട് നിവർത്തിയില്ലാത്തത് കൊണ്ട് എന്തു പറയാ, മനസ്സില്ലാ മനസ്സോടെ ഈ ഒരു ചെറിയ തൂവൽ എടുത്തു മാറ്റിയത് എന്ന് വേണമെങ്കിൽ നമുക്ക് കാണാവുന്നതാണ്. എന്തായാലും നിയമസഭ നടക്കുന്നതിനാൽ പകരം ഉദ്യോഗസ്ഥൻ വരാത്തതിനാൽ ക്രമസമാധാന ചുമതല മനോജ് എബ്രഹാം ഏറ്റെടുത്തില്ല. അറിയാലോ, മനോജ് എബ്രഹാമിനെ കഴിഞ്ഞ ദിവസം പിന്നെ ക്രമസമാധാന ചുമതലയുടെ എ ഡി ജി പി ആയിട്ട് ചുമതല കൊടുത്തിരുന്നു. പക്ഷേ നിയമസഭാ സമ്മേളനം നടന്നുകൊണ്ട് ആരും ചുമതല ഏറ്റെടുക്കാത്തതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ചുമതല ഏറ്റെടുക്കാത്തത് കൊണ്ട് അദ്ദേഹം അങ്ങോട്ട് മാറിയിട്ടില്ല. എന്തായാലും എ ഡി ജി പിമാരായ S Sreejith, P Vijayan, H Venkatesh എന്നിവരെയായിരുന്നു പുതിയ ഇന്റലിജൻസ് മേധാവിയായി സർക്കാർ പരിഗണിച്ചിരുന്നത്. തുടർന്നാണിപ്പോൾ പി വിജയനെ നിയമിച്ചുകൊണ്ട് ഉത്തരവിറക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ജനുവരിയിൽ എ ഡി ജി പി ആയി സ്ഥാനക്കയറ്റം ലഭിക്കേണ്ട ഉദ്യോഗസ്ഥനായിരുന്നു പി വിജയൻ. മനസ്സിലായല്ലോ?
അയാളെ സ്ഥാനക്കയറ്റം ഇല്ലാതാക്കാനാണ് എം ആർ അജിത് കുമാർ ചെയ്തത്. സംസ്ഥാനത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ബാച്ച് I P S ഉദ്യോഗസ്ഥനായ പി വിജയൻ കോഴിക്കോട് സ്വദേശിയാണ്. പി വിജയൻ നിലവിൽ കേരള പോലീസ് അക്കാദമി ഡയറക്ടറാണ്. ദേശീയ തലത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട കേരള മോഡലായ സ്റ്റുഡൻസ് പോലീസ് കാഡറ്റ് പദ്ധതി സംസ്ഥാനം നടപ്പിലാക്കിയത് ഈ പി വിജയൻ തന്നെയാണ്. മാത്രമല്ല, ശബരിമലയിലെ പുണ്യം പൂങ്കാവൻ എന്ന പദ്ധതി, ആ ഒരു നല്ലൊരു പദ്ധതി കൊണ്ടുവന്നതും ഈ പി വിജയനാണ്. ഇത്തരത്തിലുള്ള നേട്ടങ്ങൾ പറയാൻ പാവം ഈ എം ആർ അജിത്കുമാറിനില്ല. എം ആർ അജിത്കുമാറിന് ദാസ്യപ്പണി ചെയ്യുക എന്ന പണി മാത്രമാണ് ഉണ്ടായിരുന്നത്. അത് പക്ഷേ അദ്ദേഹത്തിന് ആ ദാസ്യപ്പണിയിലൂടെ ഉയർന്നു വരാനും കഴിഞ്ഞിരുന്നു. പക്ഷേ അനധികൃതമായിട്ട് ഉണ്ടാക്കുന്ന നേട്ടങ്ങളെല്ലാം പെട്ടെന്ന് തകർന്നു വീഴും എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. എന്തായാലും ഇതിനു പുറമെ കളമശ്ശേരി ബസ് കത്തിക്കൽ കേസ്, ശബരിമല തന്ത്രി കേസ്, പേരാമ്പ്ര ബാങ്ക് കവർച്ച തുടങ്ങിയ പ്രമാദമായ നിരവധി കേസുകളിൽ അന്വേഷണ സംഘത്തെ നയിച്ചതും ഈ പി വിജയൻ തന്നെയായിരുന്നു. ആ പി വിജയനെയാണ് എം ആർ അജിത്കുമാർ തന്നെക്കാളും മുകളിലാകും എന്ന് ഭയന്നുകൊണ്ട് പിന്നെ ഇല്ലാത്ത കുറ്റം ചുമത്തി, തെളിവില്ലാത്തൊരു കുറ്റം ചുമത്തി അദ്ദേഹത്തിനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് എ ഡി ജി പി എന്ന സ്ഥാനത്തേക്ക് വരാതിരിക്കാൻ ശ്രമിച്ചത്. പക്ഷേ കോടതി തെളിവില്ല എന്ന് കണ്ട് ആ കേസ് തള്ളിക്കളഞ്ഞു. അതിനുശേഷമാണ് അദ്ദേഹത്തിനെ സർവീസിലേക്ക് എടുത്തതും ഇപ്പോൾ ഇന്റലിജൻസ് മേധാവിയായിട്ട് വന്നിരിക്കുകയും ചെയ്യുന്നു.